ഹലോ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി സാമ്പാർ മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ തന്നെ വളരെ സിമ്പിളാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതുപോലെ റെഡിയാക്കിയിട്ട് വീട്ടിൽ കുപ്പിയിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കറി ഉണ്ടാക്കുമ്പോൾ അതിന് നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂണ് തുവരപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂണ് വെള്ള ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് പൊന്നിയരി എടുത്തിട്ടുണ്ട്. നമ്മൾ അരി ചേർത്ത് കൊടുക്കുമ്പോൾ കറി കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ അല്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഒരു മൂന്ന് ടു നാല് മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് പച്ചമല്ലി നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ചെറിയ ജീരകം ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഉലുവ അല്ലെങ്കിൽ വെന്തയം ഒരു അര ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കടുക് ഒരു കാ ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും ഒരു രണ്ടേ ടു മൂന്ന് മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. നമുക്ക് കാണാൻ കഴിയും ആ കടുകും ജീരകവും നല്ലപോലെ ഒന്ന് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് റോസ്റ്റായി കിട്ടുമ്പോൾ അത് നമ്മൾ ആ പ്ലേറ്റിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് ഒരു ഏഴ് ടു എട്ട് കശ്മീരി ഉണക്കമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ മസാലയ്ക്ക് ഒരു കളറ് കൊടുക്കും. അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ നാടൻ വറ്റൽമുളകും കൂടി ഒരു ഏഴ് ടു എട്ടെണ്ണം എടുക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ എരിവിനായിട്ടാണ് ഞാൻ ഇവിടെ നാടൻ വറ്റൽമുളക് ഉപയോഗിച്ചിട്ടുള്ളത്. അത് അതിലേക്ക് പാനിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നാല് ടു അഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. മുളക് നല്ലപോലെ റോസ്റ്റായി കിട്ടണം. നമ്മൾ കൈ കൊണ്ടിങ്ങനെ പൊട്ടിക്കുമ്പോൾ അങ്ങനെ പൊടിഞ്ഞു വരുന്ന രീതിയിൽ വേണം ഒന്ന് റോസ്റ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ മുളക് നല്ലപോലെ റോസ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് അര കപ്പ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതും നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ആ പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നല്ലപോലെ ചൂടാറാനായിട്ട് വെക്കണം.
ഇതെല്ലാം കൂടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത ഒരു മിക്സി ജാറിലേക്ക് മിക്സി ജാർ നല്ലപോലെ തുടച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സാമ്പാറിന് നല്ലൊരു മണമാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ തണുത്ത് ആറിയതിന് ശേഷം മാത്രം നമ്മളൊരു ഗ്ലാസ് ജാറിലേക്ക് ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കുക. ഒരുപാട് ഉണ്ടാക്കാതെ കുറച്ച് കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമായിരിക്കും. നമ്മൾ സാമ്പാർ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കി സൂക്ഷിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എന്തായാലും അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഏതെങ്കിലും മസാലയുടെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാൻ ആ വീഡിയോയുമായിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. കടകളിൽ നിന്നും പ്രിസർവേറ്റീവ്സ് അടങ്ങിയ മസാല ഒന്നും വാങ്ങാതെ ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.